Hi friends, welcome to Road to Job. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Kerala PSC Assistant Sub Inspector Recruitment 2024 ആണ്. ഇതുപോലുള്ള ലേറ്റസ്റ്റ് ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കാനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Let's discuss about the important points of notification. ഇതൊരു സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ആണ്. State wide category 387/2024. Starting date 30th October, last date of application 4th December 2024 ആണ്. ഷെഡ്യൂൾ ട്രൈബ് കാൻഡിഡേറ്റ്സിന് മാത്രമാണ് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുക. Scheduled Tribe candidates of Kerala State for the selection of the following post in Kerala Government Service. അടുത്ത ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഡിപ്പാർട്ട്മെൻറ്റ് കേരള പോലീസാണ്. Assistant Sub Inspector Trainee special recruitment, 43,400 basic pay. ഏകദേശം 60,000 എബോവ് സാലറി ഉണ്ടാവും. വൺ പോസ്റ്റാണ് നമ്പർ ഓഫ് വാക്കൻസി ആയിട്ട് കൊടുത്തിട്ടുള്ളത്. റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി or validity minimum period of one year ആണ് കൊടുത്തിട്ടുള്ളത്. Method of appointment direct recruitment ആണ്. Only Scheduled Tribe candidates can apply for this post. Kerala സ്റ്റേറ്റിനുള്ളിലുള്ള schedule tribe കാൻഡിഡേറ്റ്സിനാണ് apply ചെയ്യാൻ സാധിക്കുക. മറ്റൊരു സ്റ്റേറ്റിനോ UT അഡ്മിനിസ്ട്രേഷൻ്റെയോ ഷെഡ്യൂൾ ട്രൈബ് കാൻഡിഡേറ്റ്സിന് അപ്ലൈ ചെയ്യാൻ സാധിക്കില്ല. മറ്റുള്ള സ്റ്റേറ്റ്സിൻ്റെയോ UT അഡ്മിനിസ്ട്രേഷൻ്റെയോ ഷെഡ്യൂൾ ട്രൈബ് കാൻഡിഡേറ്റ്സിനെ കേരള PSC റിക്രൂട്ട്മെൻറ്റിൽ ജനറൽ കാറ്റഗറി ആയിട്ടാണ് പരിഗണിക്കപ്പെടുന്നത്. അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ഏജ് ആണ്. 20 മുതൽ 36 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. റിലാക്സേഷൻ ഫോർ ST candidates കൂടി പരിഗണിച്ചിട്ടാണ് 20 മുതൽ 36 വയസ്സ് വരെയുള്ള ഏജ് ലിമിറ്റ് കൊടുത്തിട്ടുള്ളത്. ക്വാളിഫിക്കേഷൻ നോക്കുവാണെങ്കിൽ, a pass in pre degree examination of any recognised university, achievement in sports, military training and membership in NCC shall be desirable. Physical ക്വാളിഫിക്കേഷനും കൂടി ഉണ്ടായിരിക്കുന്നതാണ്. Should be physically fit. Height 160 സെൻറ്റിമീറ്ററും chest 81 സെൻറ്റിമീറ്ററും എക്സ്പാൻഷനിൽ 5 സെൻറ്റിമീറ്റർ വികസിക്കേണ്ടതുമാണ്. ഡിസ്ട്രിക്ട് മെഡിക്കൽ ഓഫീസർ റാങ്കിലുള്ള മെഡിക്കൽ ഓഫീസർ സർട്ടിഫൈ ചെയ്തിട്ടുള്ള ഫിസിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതുണ്ട്. അതിനായി വിഷൻ സ്റ്റാൻഡേർഡ്സ് കൊടുത്തിട്ടുണ്ട്. Right eye, left eye separate കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വായിച്ചു നോക്കുക. ഫോം ഓഫ് മെഡിക്കൽ സർട്ടിഫിക്കറ്റും കൂടി ഈ നോട്ടിഫിക്കേഷൻ്റെ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് മെഡിക്കൽ സർട്ടിഫിക്കറ്റ്. ഈ ഫോം നോട്ടിഫിക്കേഷൻ്റെ താഴെ തന്നെ ഉണ്ട്. ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ്, അടുത്തായിട്ട് പറയാൻ പോകുന്നത് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ആണ്. Every candidate have to qualify minimum five event out of eight event for one star standard test. അപ്പോൾ എട്ട് ഇവൻ്റ് ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മിനിമം സ്റ്റാൻഡേർഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ അഞ്ച് ഇവൻറ്റ് നിങ്ങൾ ക്വാളിഫൈ ചെയ്യണം. എന്നാൽ മാത്രമേ നിങ്ങൾ എലിജിബിൾ ആവൂ. Next, physical measurement test. Physical measurement എടുക്കുന്നത് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിന് ഹാജരാകുമ്പോഴാണ്. ഫിസിക്കൽ മെഷർമെൻറ്റ് ക്വാളിഫൈ ചെയ്യാത്ത ഉദ്യോഗാർത്ഥികൾക്ക് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിൽ പങ്കെടുക്കാൻ സാധിക്കില്ല. അറ്റ്ലീസ്റ്റ് സ്പെസിഫിക് ആയിട്ടുള്ള ഫിസിക്കൽ മെഷർമെൻറ്റ് ക്വാളിഫൈ ചെയ്യണം. ഇവൻറ്റ് നോക്കാം. 100 മീറ്റർ റൺ 14 സെക്കൻഡാണ് കൊടുത്തിട്ടുള്ളത്. High jump 132 centimetre, long jump 487 centimetre, putting the shot 609, throwing the cricket 6096 centimetre, rope climbing 365 centimetre, pull up or chinning eight times. Pay during the time training period, basic pay നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. 44,000 ലഭിക്കുന്നതാണ്.
പ്രൊബേഷൻ 2 വർഷത്തേക്കാണ്. ടോട്ടൽ ട്രെയിനിങ്ങും കൂടി കൂട്ടി 3 വർഷത്തെ പീരീഡാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് മോഡ് ഓഫ് സബ്മിറ്റിംഗ് ആപ്ലിക്കേഷൻ, എങ്ങനെയാണ് സബ്മിറ്റ് ചെയ്യേണ്ടത്. കേരള PSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറി വൺ ടൈം രജിസ്ട്രേഷൻ പോർട്ടലിൽ കയറി one time registration profile create ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് സ്പെസിഫിക് ആയിട്ട് ഓരോ പോസ്റ്റിനെ അപ്ലൈ ചെയ്യാൻ പറ്റും. Last date of receipt of application 4/12/2024 Wednesday up to midnight ആണ്. അഡ്രസ് ടു which അത് ഒഫീഷ്യൽ വെബ്സൈറ്റ് ആണ് keralapsc.gov.in. അപ്പോൾ ഇതൊക്കെയാണ് ഈ നോട്ടിഫിക്കേഷൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. എല്ലാവരും ഈ നോട്ടിഫിക്കേഷൻ കൃത്യമായി വായിച്ച് നോക്കിയതിന് ശേഷം മാത്രമേ അപ്ലൈ ചെയ്യേണ്ടുള്ളൂ. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ്റെ താഴെ തന്നെ അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും നോട്ടിഫിക്കേഷൻ്റെ PDF ലിങ്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇതുപോലെ ലേറ്റസ്റ്റ് നോട്ടിഫിക്കേഷൻ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കാനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.